ഉസ്താദാ.
ഹായ്. അപ്പോൾ ഗൈസ്, നല്ല തണുപ്പുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല കോടയുണ്ട് കേട്ടോ. ഭയങ്കര തണുപ്പാണ്. ഞങ്ങൾ നടന്നു പോകണം. നല്ല തണുപ്പായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മദ്രസയിലേക്ക് പോവാണ്. അപ്പോൾ ഒന്ന് കൊണ്ടാക്കാൻ ഒരാളും കൂടി ഉണ്ട്. ഓൻ ഉസ്താദാണ് എന്നൊക്കെയാണ് പറഞ്ഞത് ഞങ്ങളോട്. ഇങ്ങോട്ടൊക്കെ Raizu, ആ ഒരാളും കൂടി ഇന്ന് കൊണ്ടാക്കാനുണ്ട് കേട്ടോ. ഓൻ വരുന്നുണ്ട് പറഞ്ഞ് ഞാൻ വാശി പിടിച്ച് വന്നതാണ്. തൊപ്പിയൊക്കെ എടുത്ത് ഞാൻ ഇട്ടിരിക്കുന്നു കേട്ടോ. ഓൻ ഉസ്താദാണെന്നാണ് പറഞ്ഞത് ഞങ്ങൾ പഠിപ്പിക്കുന്നത്.
പോണ വഴിക്ക് ദാ എനിക്കൊരു പൂ കിട്ടിയിട്ടുണ്ട്. അതിന്റെ കച്ചവടമാണ് കേട്ടോ ഗൈസ്. കണ്ടോ, നല്ല പൂവാണ്. അപ്പോൾ ഇതിന്റെ കച്ചവടം പിടിച്ച് വാങ്ങിട്ടോ.
ചെമ്പരത്തിപ്പൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഇതൾ ഞാൻ കാണിച്ചു തരാം. ഞാനൊരു ഇത് ചെയ്യുന്നുണ്ട്. ആ തരാം.
ഇതെല്ലാം പറിച്ച് നുള്ളി പെറുക്കി ഓരോന്നും പറിച്ച് പറിച്ച് പറിച്ചാണ് പോവുക. ഇതൊന്നും നമ്മളതല്ല കേട്ടോ, ഇതൊക്കെ വഴിയോരത്തുള്ളതാണ് ഓരോന്നും.
ഇതാണ്ടോ, ഇതാണ് ഇങ്ങനത്താണ് ചെമ്പരത്തി. ചെമ്പരത്തി ഇങ്ങനെ ഉണ്ടാവുക കേട്ടോ. പിന്നെ മുട്ട് ഇങ്ങനെ ഉണ്ടാവും, ഇവിടെ മുട്ട് പോലെ ഉണ്ടാവും. പിന്നെ ഇങ്ങനെ വളർന്ന് വളർന്ന് ലാസ്റ്റ് ഒരു ചെമ്പരത്തിനെ പോലെ ആവും കേട്ടോ. ഇങ്ങനെ എനിക്കറിയാം, ഞാനത് കുറെ കണ്ടിട്ടുണ്ട് അങ്ങനെ വളരുന്നത്. കച്ചറ കൂടാണ് അവിടുന്ന്.
പൂവിന് വേണ്ടിയുള്ള കച്ചറ.
ഗൈസ്, ഇത് ബലൂണ് പോലെ ആവും കേട്ടോ നമ്മളിങ്ങനെ വീർപ്പിക്കുമ്പോൾ. പക്ഷെ ഇതാകുന്നില്ല, ഇതിന് ചെറിയൊരു ഇത് വരണം. ഞങ്ങൾ സ്കൂളിലാക്കി കളിക്കാണ് കേട്ടോ ടൈറ്റിലൊക്കെ പോകുമ്പോൾ.
ഗൈസ്, കണ്ടോ, ഇതിങ്ങനെ ഉണ്ടായി.
ആ, അങ്ങനത്തെ ചെമ്പരത്തി നല്ലോണം ആവുള്ളൂ ഗൈസ്. ഭയങ്കര കച്ചറയാണ്.
ഓ, ഈ സാധനം.
എന്തൊക്കെ പറിക്കുന്നുണ്ടോ?
ഇതാണ് പീപ്പിളി സാധനം കേട്ടോ, പീപ്പിളി. ഇത് കണ്ടോ ഗൈസ്? അവിടെ കണ്ടോ മുടി?
മതി മതി.
ഇങ്ങനത്തെ പൂവാണ്. പിന്നെ അവിടെ ഉണ്ട്. എല്ലാ സ്ഥലത്തും ഇങ്ങനത്തെ പൂവാണ്. പിന്നെ ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും.
രാവിലെ ഇതൊക്കെ ഇങ്ങനെ കാണാനുണ്ടാവും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ ഓരോരുത്തരും ഇവർ പറിക്കും പോലെ പറിച്ച് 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 ഒറ്റ പോകണ്ടാവും. രാവിലെ ഈ കാഴ്ചക്ക് നല്ല ഭംഗിയാണ് കാണാൻ. റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോണവരും ഇങ്ങോട്ട് പോണവരും ഇവരെ പോലുള്ളവരൊക്കെ പറിച്ച് പറിച്ച് അങ്ങനെ കൊണ്ടുപോകും.
ഞാനും പിന്നെ ഞാനാണ് ഫുള്ള് പറിക്കുന്ന ആള്. എനിക്ക് പിന്നെ പുര നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകാനാണ്. ആ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ എടുത്ത് നുള്ളി പറിക്കും, ഒറ്റക്കല്ല പോവുക. അപ്പോൾ ഒക്കെ എടുത്ത് ഞാൻ നുള്ളി പറിക്കും. ഞാനിപ്പോൾ ആ പീപ്പ എടുത്ത് ഞാൻ
പീപ്പിളി പറിച്ചിട്ട് എനിക്ക് അവിടുന്ന് കുറെ പീപ്പിളി ഇട്ടു. അതുകൊണ്ട് ഓൾക്ക് കൊടുക്കൂല. അയ്യോ, അതാ പീപ്പിളി ഇട്ടോ. ഇതെങ്ങനെ അറിയോ? ഇതെങ്ങനെ അറിയോ? ഇതിങ്ങനെ നമുക്ക് പോയി
ചെമ്പരത്തിപ്പൂ മാറ്റ്.
എന്നിട്ട് ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതിന്റെ ഉള്ളിലത്തുള്ള പച്ച സാധനം പോക്കിയാലേ നമുക്ക് ആക്കാൻ പറ്റുള്ളൂ. പച്ച സാധനം പോക്കാം കേട്ടോ. ഒരു പച്ച സാധനം ഉണ്ട്, അത് പോക്കാൻ.
പച്ചനാര്.
ആ പച്ച നാര് പോക്കിയാലേ ആക്കാൻ പറ്റുക. നാര് പോക്കാണ്.
അവിടെ പിക്കുണ്ട്.
ഓടുക.
അത് രണ്ടാൾ കച്ചറ.
ഒരു മോഡൽ പൂവാണ്.
മോഡൽ പൂ വയനാട്ടിലൊക്കെ ഇത് ഇഷ്ടം പോലെ കാണാനുണ്ടാവും. അരിപ്പൂ എന്ന് പറയും. അരിപ്പൂ കണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാന്നറിയില്ല. അതാ നല്ല അരിപ്പൂ കണ്ടില്ലേ?
ഗൈസ്, ഇതാണ് മുല്ല കേട്ടോ. ഗൈസ്, ഇതാണ് ഗൈസ് മുല്ല. നല്ല മണാണ് ഇതിന്.
അസർമുല്ല.
മുല്ല. ആ.
അപ്പോൾ അവർക്ക് ഒരാൾ, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ വന്നേന്. അപ്പോൾ അവർ അവരെ വണ്ടി കയറ്റി കൊണ്ടുപോയിട്ടോ. അപ്പം എന്നാൽ ശരി, ഓക്കെ, ബായ്. അപ്പോൾ അതാ ഞങ്ങൾ തിരിച്ചു പോവാണ്. പകുതി എത്തപ്പോൾ തന്നെ അയൽവാസി വന്ന് അവരെ വണ്ടിയിൽ അങ്ങ് കയറ്റിക്കൊണ്ട് കുറച്ച് ദൂരം പോകാണ്ട് മദ്രസയിലേക്ക്, അതുകൊണ്ട് അവരങ്ങ് അതിലേക്ക് പോയി. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാം.
ബൈ.